ജയ്ഷേ മുഹമ്മദ് എന്ന പാകിസ്ഥാനി ഭീകര സംഘടനയുടെ പേരിൽ ഇന്ത്യയിൽ വീണ്ടും ഭീകരപ്രവർത്തനങ്ങൾ. ഇപ്പോൾ അവർ എടുത്തിരിക്കുന്ന പുതിയ നീക്കം കൂടുതൽ ആശങ്കാജനകമാണ്. സ്ത്രീകളെ ലക്ഷ്യമിട്ട് ഒരു വനിതാ വിഭാഗം. അന്വേഷണ ഏജൻസികളുടെ റിപ്പോർട്ട് അനുസരിച്ച് പുൽവാമ ആക്രമണം നടത്തിയ ഭീകരന്റെ ഭാര്യ തന്നെയാണ് ഈ വനിതാ വിഭാഗത്തിന്റെ പ്രധാന സംഘാടകരിൽ ഒരാൾ. ഭീകരരുടെ സ്ത്രീ അംഗങ്ങളെ ഓൺലൈൻ വഴി പ്രേരിപ്പിച്ച് അവർ പെൺകുട്ടികളെയും യുവതികളെയും മതപഠനത്തിന്റെ പേരിൽ തെറ്റിദ്ധരിപ്പിച്ച് ഭീകര സംഘടനയിലേക്ക് ആകർഷിക്കാനുള്ള ശ്രമം ആണ് അവർ നടത്തുന്നത്. ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. ജയ്ഷെ മുഹമ്മദുമായി ബന്ധമുണ്ടെന്ന് ആരോപിക്കപ്പെടുന്ന ഭീകര സംഘടന ഡിസംബർ ആറിന് ദേശീയ തലസ്ഥാന മേഖലയിലെ ആറിടങ്ങളിൽ സ്ഫോടനം നടത്താൻ പദ്ധതിയിട്ടതായി കണ്ടെത്തൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബാബറി മസ്ജിദ് തകർക്കപ്പെട്ട ദിവസമാണ്. സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ ഭീകരൻ ബാബറി മസ്ജിദ് തകർത്തതിന് പ്രതികാരം ചെയ്യാനാണ് ഈ തീയതി തിരഞ്ഞെടുത്തതെന്ന് മൊഴി നൽകിയിട്ടുണ്ട്. ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗത്തിലെ പുൽവാമ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ ഉമർ ഫറൂഖിന്റെ ഭാര്യ അഫീറ ബീവിയും അംഗമെന്ന് റിപ്പോർട്ട്. ചെങ്കോട്ട സ്ഫോടനത്തിന് ആഴ്ചകൾക്ക് മുമ്പാണ് ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗമായ ജമാഅത്തിൻ മുഹമ്മദിന്റെ അഫീറ ബീവി അംഗമായതെന്ന് റിപ്പോർട്ട്. നിലവിൽ ജമാഅത്തെ മുഫാറിന്റെ മുഖങ്ങളിലൊന്നാണ് അഫീറ ബീവി. ജെയ്ഷെ കമാൻഡറായിരുന്ന ഉമർ ഫറൂഖിന്റെ നേതൃത്വത്തിലാണ് ഭീകരർ സ്ഫോടന വസ്തുക്കൾ നിറച്ച വാഹനമോടിച്ച് കയറ്റി പുൽവാമയിൽ ആക്രമണം നടത്തിയത്. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പതിനാലിന് നടന്ന ഭീകരാക്രമണത്തിൽ നാൽപ്പത് സൈനികരാണ് വീരമൃത്യു വരിച്ചത്. പുൽവാമ ആക്രമണത്തിന്റെ സൂത്രധാരനായ ഉമർ ഫറൂഖിനെ രണ്ടായിരത്തി പത്തൊമ്പതിൽ കാശ്മീരിലുണ്ടായ ഏറ്റുമുട്ടലിലാണ് ഇന്ത്യൻ സേന വധിച്ചത്. ജമാഅത്തുൽ മുഹമ്മദിന്റെ ഉപദേശക സമിതി അംഗം കൂടിയാണ് ഉമർ ഫറൂഖിന്റെ ഭാര്യ അഫീറ ബീവി. ജെയ്ഷെ സ്ഥാപകനും കൊടും ഭീകരനുമായ മസൂദ് അസറിന്റെ സഹോദരി നാദിയ അസറിനൊപ്പം ചേർന്നാണ് അഫീറ പ്രവർത്തിക്കുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ ബഹർവാർപൂരിലെ ജെയ്ഷെ ക്യാമ്പിൽ വെച്ച് കൊല്ലപ്പെട്ട ഭീകരൻ യൂസഫ് അസറിന്റെ ഭാര്യയാണ് സാദിയ അസർ. ഇന്ത്യയിൽ ഭീകരവാദം വ്യാപിപ്പിക്കാൻ ലക്ഷ്യമിട്ട് മസൂദ് അസർ ആസൂത്രണം ചെയ്യുന്ന പദ്ധതികളിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് സാദിയ അസറാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ എട്ടിനാണ് ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗം രൂപീകരിക്കുന്നതായി മസൂദ് അസർ പ്രഖ്യാപിച്ചത്. ഒക്ടോബർ പത്തൊമ്പതിന് വനിതാ അംഗമായി പാക് അധീന കാശ്മീരിലെ റാവൽകോട്ടിൽ ഒരു പരിപാടി സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് വനിതാ വിഭാഗത്തിന്റെ ഭീകരപ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കാനായി സഹോദരിയെയും പിന്നീട് അഫീറ ബീവിയെയും മസൂദ് അസർ ചുമതലപ്പെടുത്തിയത്. സ്ത്രീകളെ തീവ്രവാദ ശൃംഖലയിലേക്ക് റിക്രൂട്ട്മെന്റ് ചെയ്ത് ജെയ്ഷെയുടെ പ്രവർത്തനം വ്യാപിപ്പിക്കാനാണ് മസൂദ് അസർ ലക്ഷ്യമിടുന്നത്.
ജെയ്ഷെയിലേക്ക് സ്ത്രീകളെ റിക്രൂട്ട്മെന്റ് ചെയ്യുക എന്നതാണ് വനിതാ വിഭാഗത്തിന്റെ പ്രധാന ചുമതല. ഇതിനായി സാമൂഹിക പ്രവർത്തനങ്ങളുടെ മറവിലടക്കം തീവ്രവാദ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ടെന്നും സ്ത്രീ ശാക്തീകരണത്തിന്റെ മറവിൽ ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെന്നും ഇന്റലിജൻസ് ഏജൻസികളെ ഉദ്ധരിച്ച് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ജമാഅത്തുൽ മുഹമ്മദിന്റെ കഴിഞ്ഞ മാസം ഒരു ഓൺലൈൻ പരിശീലന കോഴ്സും ആരംഭിച്ചിരുന്നു. ധനശേഖരണവും സ്ത്രീകളുടെ റിക്രൂട്ട്മെന്റും ലക്ഷ്യമിട്ടാണ് ഓൺലൈൻ കോഴ്സ് സംഘടിപ്പിച്ചത്. ജെയ്ഷെ ഭീകരരുടെ കുടുംബാംഗങ്ങളായ സ്ത്രീകളാണ് പരിശീലന കോഴ്സിൽ പങ്കെടുത്തത്. കൊടും ഭീകരൻ മസൂദ് അസറിന്റെ കുടുംബാംഗങ്ങളെയും ഇതിൽ പങ്കെടുപ്പിച്ചിരുന്നു. മസൂദ് അസറിന്റെ സഹോദരിയായ നാദിയ അസറും സമൈദ അസറും ഓൺലൈൻ ക്ലാസിൽ പങ്കെടുത്തു. കോഴ്സിൽ ചേർന്ന സ്ത്രീകളിൽ നിന്ന് അഞ്ഞൂറ് പാകിസ്ഥാനി രൂപ വീതം അവർ ശേഖരിക്കുകയും ചെയ്തിരുന്നു. സ്ഫോടന വസ്തുക്കളുമായി കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ വനിതാ ഡോക്ടർ ഷാഹീൻ സയ്യിദും ജെയ്ഷയുടെ വനിതാ വിഭാഗവുമായി ബന്ധമുണ്ടെന്ന് അന്വേഷണ ഏജൻസികളുടെ കണ്ടെത്തൽ. ഇന്ത്യയിൽ വനിതാ വിഭാഗത്തിന്റെ യൂണിറ്റ് സ്ഥാപിക്കാൻ നേതൃത്വം നൽകിയിരിക്കുന്നതും ഷാഹീനായിരുന്നു. ഇതിനിടെയാണ് കാറിൽ നിന്ന് സ്ഫോടക വസ്തുക്കളുമായി ഇവർ പിടിയിലായത്.